കേരളത്തിൽ നിന്നും പതിനെട്ടോളം U D F M പിമാർ, ശരിക്കും പറഞ്ഞാൽ ഒരു ഉപയോഗമില്ലാത്ത മരവാഴകളായ എം പിമാരെ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുണ്ട്. അവർ ഡൽഹിയിൽ ചെന്ന് വെറുതെ ചൊറിയും കുത്തിയിരിക്കലാണ് പണി. അവർക്ക് കേരളത്തിനെ കുറിച്ച് ഒരാശങ്കയുമില്ല. അവർക്കാകെ ആശങ്ക അവരുടെ കുടുംബം നന്നാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമാണ്. ഇടതുപക്ഷ സർക്കാർ ഇവിടെ ജനകീയമായ പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ അതിനെയൊക്കെ സമരം ചെയ്തും അതിനെയൊക്കെ എല്ലാ രീതിയിലും വഷളത്തരം പറഞ്ഞ് മുടക്കാനാണ് ഇവർക്കൊക്കെ താല്പര്യം. അതിൻ്റെ നേതാവിൻ്റെ പേരാണ് VD SATHEESAN. സുധാകരനുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണവും കൂടെ ചേർന്ന് കേരളത്തിനെ കുട്ടിച്ചോറാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന് കൃത്യമായി കേരളത്തിനെ കുറിച്ചൊരു പൊതുധാരണയുണ്ട്. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണന, കേരളത്തിന് ലഭിക്കേണ്ട തുക, കേരളത്തിന് ലഭിക്കേണ്ട ആനുപാതികമായ ഭീമമായ തുകയും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിന് കേരളത്തോട് കൊടുക്കേണ്ട വിഹിതവും ഒക്കെ ചോദിച്ച് വാങ്ങിക്കാൻ സമരം തന്നെയാണ് ഇനി ഏക വഴി എന്ന് കണ്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ സഖാവ് pinarayi vijayan ഉം അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയും ശക്തമായി ഡൽഹിയിലെ ജന്തർ മന്ദറിൽ സമരപരിപാടി നടത്തിയത്. ആ പരിപാടിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കർണാടകം ഭരിക്കുന്ന കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്ന അവർ ശക്തമായ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. എന്തിനധികം പറയുന്നു, എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹം ശക്തമായ പിന്തുണയാണ് ഇടതുപക്ഷത്തിന് ഈ കാര്യത്തിൽ നൽകിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, നാഷണൽ കോൺഫറൻസ് നേതാവായ ഒമർ അബ്ദുള്ള, അതുപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയായിട്ടുള്ള ഭാഗവത് മാൻ തുടങ്ങി നിരവധി പ്രമുഖരായ നേതാക്കൾ ഈ സമര പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കേരളത്തിലുള്ള വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പറയുക ഇത് എലക്ഷൻ സ്റ്റണ്ടാണെന്ന്, ഇത് കേരളത്തിലെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന നാടകമാണെന്ന്. കേരളത്തിലെ ജനങ്ങൾ ഇവരെയൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ തന്നെ പറയൂ സുഹൃത്തുക്കളെ. ഇതുപോലുള്ള യഥാർത്ഥത്തിൽ കൃത്യമായി സംഘപരിവാറിന് കുഴലൂതുന്നവരെ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ സംഘി എന്നുള്ളതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇപ്പൊ കുറച്ചുകൂടെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കോൺഗ്രസ് ഇന്നത്തെ തന്നെ സംഘിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു അപൂർവ നിമിഷത്തിലൂടെയാണ് KERALAM മാറിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayan അവിടെ കേന്ദ്രത്തിൻ്റെ ആവശ്യവുമായി അല്ലെങ്കിൽ കേന്ദ്രം നൽകാതിരിക്കുന്ന പണത്തിന് വേണ്ടി അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ ചെന്നത്, അല്ലാതെ മീൻ പിടിക്കാൻ ചെന്നതല്ല, കുറച്ച് എന്തെങ്കിലും രൂപ കടം തരുമോ എന്ന് പറയാൻ ചെന്നതല്ല. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം ചോദിച്ചു വാങ്ങിക്കാൻ ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് എത്രമാത്രം എമൗണ്ട് ആണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു തുക. എന്നിട്ട് ഉത്തർപ്രദേശ് ജി എസ് ടിയുടെ കേന്ദ്ര വിഹിതവും അതുപോലെ അവിടെ ഓരോ രൂപയ്ക്ക് കൊടുക്കുന്ന ടാക്സ് എമൗണ്ടിൻ്റെ റിട്ടേണും ഒക്കെ നമ്മൾ നോക്കിയാൽ അറിയാം ഉത്തർപ്രദേശ് എന്തുമാത്രം വാരിക്കോരി ഉത്തർപ്രദേശിന് കൊടുക്കുന്നു എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, കേന്ദ്രത്തിൻ്റെ ഇരട്ടത്താപ്പ്. കേരളത്തിൽ നിന്ന് ഒരിക്കലും BJP ജയിക്കില്ല എന്ന് അറിയാവുന്നതുകൊണ്ട്, കേരളത്തിൽ നിന്ന് BJP എം പിമാരെ കിട്ടില്ല എന്നറിയാവുന്നതുകൊണ്ട് ചെയ്യുന്ന പറോട്ട് നാടകമാണ് കേന്ദ്രത്തിൻ്റേത്. പക്ഷേ വൈകാതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിൽ പ്രതിപക്ഷം എന്നത് കോൺഗ്രസ് അല്ലായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. സംസ്ഥാനത്ത് CPM വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ പ്രതിപക്ഷമാകാൻ ഒരു തരി പോലും കോൺഗ്രസ്സുകാർ കാണില്ല എന്ന സാഹചര്യത്തിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തപ്പെടുക. അതിനുള്ള എല്ലാ പണിയും ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ വി ഡി സതീശനും അതുപോലെ പ്രിയങ്കരനായ രമേശ് ചെന്നിത്തലയും. ഇപ്പോൾ ഒരു പുതിയ പരിപാടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുക, സമരാഗ്നി. ഈ സമരാഗ്നിയുടെ ഉദ്ദേശം എന്താ? കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാ രീതിയിലും തെറ്റിദ്ധാരണ പടർത്തി ജനങ്ങളെ വലിയ ഒരു കഷ്ടതയിലേക്ക് വീണ്ടും കൊണ്ടുപോകാൻ. ഏതായാലും ഉമ്മൻചാണ്ടി ഭരിച്ചതുപോലെയല്ല pinarayi vijayan. ഇവിടെ ഉമ്മൻചാണ്ടി കാണിച്ച ജനസമ്പർക്ക പരിപാടിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. വെറും പൊളിറ്റിക്കൽ സ്റ്റണ്ടായിരുന്നു. അവിടെ നിന്ന് ഇവിടെ നിന്നും ഒക്കെ പരാതി സ്വീകരിക്കുന്നു, വെറുതെ ഒപ്പിടുന്നതായിട്ട് കാണിക്കുന്നു, എന്നിട്ട് ഒരു അഞ്ഞൂറ് രൂപ അങ്ങ് എടുത്ത് കൊടുക്കും. ഇതാണ് ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്കം. അതല്ല pinarayi vijayan. പാർട്ടിയോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള രാഷ്ട്രീയ ചായ്വോ നോക്കാതെയാണ് സംസ്ഥാന മുഖ്യമന്ത്രി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചത്. അത് വലിയ വിജയമായിരുന്നു. അത് കണ്ട് ചൊറികുത്തിയിരിക്കുന്ന പ്രതിപക്ഷം, അവർക്ക് അസൂയ കാണും, അവർക്ക് മുഴുത്ത അസൂയ കാണും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ ഇനിയും ഇനിയും പരിതാപകരമായി താഴാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾ മെച്ചപ്പെടാനൊന്നും പോണില്ല. കാരണം നിങ്ങളുടെ കയ്യിരിപ്പെന്ന് പറഞ്ഞാൽ മഹാമോശമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.